എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ നമ്മളാരും അറിയാതെ, ക്ഷീരകർഷകരറിയാതെ തങ്ങൾക്ക് വളരെ വലിയൊരു നഷ്ടമുണ്ടാക്കി വെക്കുന്ന ഒരു വില്ലനെ പറ്റിയാണ്. ആരാണ് ആ വില്ലനെന്ന് അറിയണ്ടേ? അതിനു മുന്നേ ഞാൻ ചില സാഹചര്യങ്ങൾ പറയാം. ചിലപ്പോഴൊക്കെ നിങ്ങളുടെ പശുക്കൾ പ്രസവിക്കുമ്പോൾ കഴിഞ്ഞ പ്രസവത്തിലുള്ളതുപോലെ പാലില്ലാതെ വരാറില്ലേ? അല്ലെങ്കിൽ ചില കാമ്പിൽ മാത്രം പാലില്ലാതെ വരില്ലേ? ചിലപ്പോഴൊക്കെ നിങ്ങൾ ലോക്കൽ സെയിൽ നടത്തുന്ന സ്ഥലങ്ങളിൽ നിന്ന് പാലിന് കൊഴുപ്പില്ല, അല്ലെങ്കിൽ പാലിനൊരു രുചിയില്ല എന്നൊക്കെ കേൾക്കാറില്ലേ? അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് വേദനിച്ച് എന്താണ് എന്നറിയാതെ നിന്നു പോകാറില്ലേ? അതുപോലെ തന്നെ ചിലപ്പോൾ പശുവിന് ക്രമമായിട്ട് ഇങ്ങനെ പാല് കുറഞ്ഞു പോകാറില്ലേ? ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു വില്ലനുണ്ട്, സബ്ക്ലിനിക്കൽ Mastitis എന്നുള്ള ഒരു വില്ലൻ. അതായത് സാധാരണ Mastitis അഥവാ അകിടുവീക്കം വരുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, അതിൻ്റെതായ ലക്ഷണങ്ങൾ കാണിക്കും, പാലിന് നിറവ്യത്യാസം കാണിക്കും, പനിയുണ്ടാകും, തീറ്റമടുപ്പ് കാണിക്കും, അങ്ങനെ പലവിധ ലക്ഷണങ്ങളുണ്ടാവും. പക്ഷേ ഈ സബ്ക്ലിനിക്കൽ Mastitis വരുമ്പോൾ, സബ്ക്ലിനിക്കൽ അകിടുവീക്കം വരുമ്പോൾ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ നേരത്തെ ഈ പറഞ്ഞ സാഹചര്യങ്ങൾ തന്നെയാണ് അതിൻ്റെ ലക്ഷണവും. അതായത് പാല് കുറയുക, പിന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാമ്പിൽ മാത്രം പാലുണ്ടാവാതിരിക്കുക, പിന്നെ പാലിൻ്റെ രുചിക്കും കൊഴുപ്പിനും ഒക്കെ വ്യത്യാസം വരിക ഒക്കെ. അപ്പൊ എന്താണ് ഇതിൻ്റെ കാരണങ്ങളെന്നറിയണ്ടേ? എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ, ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ സബ്ക്ലിനിക്കൽ അകിടുവീക്കം വരുന്നത് ചെനയിൽ മുതൽ നമ്മൾ ശ്രദ്ധിക്കണം. ചെനയിൽ ചിലപ്പോൾ ചില സമയത്ത് നല്ല രീതിയിൽ അകിടുവീക്കം വന്ന് അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിക്കും. അപ്പം നമ്മൾ ചിലപ്പോൾ പശുവിനെ അതിൻ്റെ ചികിത്സ ചെയ്യേണ്ടതായിട്ട് വരും. അല്ല എങ്കിൽ ചെറിയ രീതിയിലുള്ള അകിടുവീക്കം ചിലപ്പോൾ കർഷകരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകും. അതാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നത്. ചെനയിൽ അകിടുവീക്കം വന്നിട്ട് കർഷകനെ അറിയാതെ, എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് യാതൊരുവിധ ലക്ഷണങ്ങളും ചിലപ്പോൾ കാണിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ നമ്മളൊന്ന് തൊട്ട് നോക്കിയാലൊക്കെ ആയിരിക്കും അകിടിനൊരു വേദനയോ ഒരു കല്ലപ്പോ എന്തെങ്കിലും തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും പ്രസവിച്ച് കഴിയുമ്പോൾ പിന്നെ പാലില്ല, ആകെ ബുദ്ധിമുട്ട്. അപ്പൊ ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഒരു മാർഗമുണ്ട്. Dry Cow therapy എന്നാണ് അതിൻ്റെ പേര്. ഈ Dry Cow therapy വർഷങ്ങളായിട്ട് ഈ സബ്ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസിനെ നേരിടുന്നതിന് വേണ്ടി വികസിപ്പിച്ചെടുത്ത ഒരു ചികിത്സാ രീതിയാണ്. അതായത് നമ്മൾ കറവ നിർത്തുന്ന സമയത്താണ് ഈ Dry Cow therapy ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അത് പറയുമ്പോൾ എങ്ങനെയാണ് കറവ നിർത്തേണ്ടത് എന്നും കൂടെ പറയാം. സാധാരണയായി നമ്മളൊരു 7.5 മാസത്തിൽ ഒക്കെയാണ് കറവ നിർത്താൻ പറയുക. അതായത് ഒരു പ്രാവശ്യം പ്രസവിച്ച പശു ആണെങ്കിൽ 7.5 മാസമൊക്കെ ആകുമ്പോഴാണ് കറവ നിർത്താൻ പറയുക. അപ്പൊ ഈ കറവ നിർത്തുമ്പോൾ ഒറ്റയടിക്ക് ഒരു ദിവസം അങ്ങ് കറവ നിർത്താൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും അകിടുവീക്കം ഉണ്ടാവും. അപ്പോൾ അതിന് പകരം നമ്മൾ ആ സമയത്ത് തീറ്റയുടെ അളവ് ഒന്ന് കുറച്ചൊന്ന് കുറയ്ക്കുക. തീറ്റയുടെ അളവ് കുറയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാലുൽപാദനം ഒന്ന് കുറയാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് ഖരാഹാരത്തിന്റെ അളവാണ് കുറയ്ക്കേണ്ടത്. അതിനുശേഷം കുറേശ്ശെ, അപ്പൊ തീറ്റയുടെ അളവ് കുറയുമ്പോൾ തന്നെ പാലൊന്ന് കുറയുമല്ലോ. അതിനുശേഷം 2 നേരം കറന്നിരുന്നത് ഒരു നേരമാക്കുക, പിന്നീട് അത് ഒന്നരാടമാക്കുക. അങ്ങനെ വേണം കറവ നിർത്തിക്കൊണ്ട് വരാൻ. അപ്പൊ ആ ഒരു രീതിയിൽ കറവ നിർത്തുന്നതും ഒരു 3 ആഴ്ചയെങ്കിലും എടുത്ത് വേണം നമ്മൾ കറവ നിർത്താൻ. ഈ കറവ നിർത്തി കറവ തീരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ അകിടിൽ കയറ്റി നിർത്തുവാനുള്ള മരുന്നുകൾ കിട്ടും. ക്ഷീര കർഷകർക്ക് അറിയായിരിക്കും, ട്യൂബിലുള്ള ഇപ്പൊ പെൻഡിസ്ട്രിൻ പോലെയുള്ള പെൻസിലിൻ അടങ്ങിയ മരുന്നുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ധാരാളം കമ്പനികളുടെ ധാരാളം മരുന്നുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അനുയോജ്യമായ ഒരു മരുന്ന് നിങ്ങളുടെ veterinary ഡോക്ടറെ കണ്ട് പ്രിസ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ട് അത് ചെയ്യുക. അപ്പൊ അത് ഒരു കർഷകന് തന്നെ ആയാലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മരുന്നുകൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. അതായത് അകിടിലേക്ക് കയറ്റുവാനുള്ള, ഇല്ല എങ്കിലും നിങ്ങളൊരു ഡോക്ടറുടെയോ മറ്റോ സേവനം തേടുക. എന്തായാലും അടുപ്പിച്ച് 5 ദിവസം 4 കാമ്പിലും ഈ മരുന്ന് കയറ്റി നിർത്തണം. അപ്പോൾ ഒരു സംശയം വരും, ഇത് കറന്ന് കളയണമെന്ന്. വേണ്ട, പിന്നീട് കറന്നൊന്നും കളയണ്ട, ഇത് അങ്ങനെ അകിടിൽ കയറ്റി നിർത്തുക. അപ്പൊ ഈ ഒരു Dry Cow therapy സ്വീകരിച്ചു കഴിഞ്ഞാൽ സബ്ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസിനെ അല്ലെങ്കിൽ സബ്ക്ലിനിക്കൽ അകിട് വീക്കത്തിനെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. പിന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ ഏതൊരു അകിട് വീക്കത്തെ നിയന്ത്രിക്കാൻ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം നമുക്ക് ഇതിനും ബാധകമാണ്. ടീറ്റ് ഡിപ്പിങ്, അകിട് നന്നായി കഴുകുക, തൊഴുത്തും പരിസരവും വൃത്തിയാക്കി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ഈ കാര്യങ്ങളെല്ലാം ഞാൻ വേറെ അകിട് വീക്കത്തെ പറ്റി ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിനകത്ത് അതിന് അകിട് വീക്കം വന്നാൽ ചെയ്യാവുന്ന നാടൻ മരുന്നുകളെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. നാടൻ എന്ന് പറഞ്ഞാൽ ഹെർബൽ മരുന്നുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമുക്കിവിടെയും ആപ്ലിക്കബിൾ ആണ്. ഇവിടെയും നമുക്കതെല്ലാം ഉപയോഗിക്കാവുന്നതാണ് ആ കാര്യം. അപ്പൊ ഈ അകിട് വീക്കത്തിന്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ അകിട് വീക്കത്തിന്റെ വീഡിയോ കൂടി ഒന്ന് കാണുക. എന്നിട്ട് നമുക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ചെനയിലുള്ള കാര്യം വരെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് പ്രസവിച്ച് കഴിയുമ്പോൾ കറവ നമ്മളെല്ലാം വൃത്തിയായി ഒക്കെ ശ്രദ്ധിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുക. എന്നിട്ടും ഈ അകിടുവീക്കം വരുന്നു, അതായത് പാല് കുറയുന്നു. പാല് കുറയുമ്പോൾ നമ്മൾ എല്ലാ മാർഗവും, അതായത് പാല് കുറയുന്നതിന് ഒത്തിരി കാരണങ്ങളുണ്ടല്ലോ, അതിനെപ്പറ്റിയും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. അപ്പൊ ഈ പാല് എന്നിട്ടും പാല് കുറയുന്നു എന്നുണ്ടെങ്കിൽ ഈ പാല് കൊണ്ടുപോയി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പൊ ഇത് ടെസ്റ്റ് ചെയ്യാൻ എല്ലാ മൃഗാശുപത്രികളിലും അതിൻ്റെ സേവനം ലഭ്യമാണ്. പാല് ടെസ്റ്റ് ചെയ്യാൻ CMT reagent എന്നുള്ള ഒരു റിയേജന്റ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ പാല് ടെസ്റ്റ് ചെയ്യുന്നത്. California mastitis test എന്നാണ് ഈ ടെസ്റ്റിൻ്റെ പേര്. അപ്പോൾ ഈ ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള അതിനകത്ത് അതിന് വേണ്ടുന്ന ആ ഒരു മരുന്നും അത് പാല് കറന്ന് എടുക്കുവാനുള്ള ഒരു മിൽക്കിംഗ് പെയിലെന്ന് പറയും. അതായത് നാല് പാത്രങ്ങളുള്ള അല്ലെങ്കിൽ നാല് അറകളുള്ള ഒരു പാത്രം, അതായത് നാല് കാമ്പിൽ നിന്ന് പാല് കറന്നെടുക്കാൻ വേണ്ടിയിട്ടാണ് ആ പാത്രമുള്ളത്. അപ്പൊ അതിൽ നിന്ന് പാലും കറന്ന് അതിലേക്ക് നമുക്ക് ഒഴിച്ച് ഓരോ അറയിലേക്കും പാലിലേക്കും ഒന്നോ രണ്ടോ തുള്ളി CMT reagent ഒഴിക്കുക. ഈ CMT reagent ഒഴിക്കുമ്പോൾ എന്തെങ്കിലും വരുന്ന കളർ വ്യത്യാസത്തിനനുസരിച്ചാണ് നമ്മളിത് അകിടുവീക്കമുണ്ടോ ഇല്ലയോ എന്ന് അത് തീരുമാനിക്കുക. അപ്പോൾ ഈ CMT reagent നമുക്ക് കെമിക്കൽസ് ഒക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഒരു ക്ഷീരകർഷകന്റെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ഈ CMT റിയേജന്റും കൂടി ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകിടുവീക്കം എന്നുള്ള ഒരു മാരക വിപത്തിനെ നമ്മൾ നേരിടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ സബ്ക്ലിനിക്കൽ Mastitis അല്ലെങ്കിൽ സബ്ക്ലിനിക്കൽ അകിടുവീക്കം എന്നുള്ളതാണ് കർഷകനെ പതിയിരുന്ന് ആക്രമിക്കുന്ന ഒരു വില്ലനെന്ന് പറയാം. കാര്യം എന്ന് വെച്ചാൽ ഇതുമൂലം ഉണ്ടാകുന്ന നഷ്ടം യഥാർത്ഥത്തിൽ കർഷകൻ അറിയുന്നില്ല. അതിൻ്റെ യഥാർത്ഥ ശത്രു ആരെന്ന് അറിയാതെയാണ് കർഷകൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അവസാനമായി ഞാൻ പറയാം, ഈ സബ്ക്ലിനിക്കൽ അകിടുവീക്കത്തെ നേരിടുവാൻ വേണ്ടിയിട്ട് തൊഴുത്തും പരിസരവും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കുക, കഴിവതും ഈർപ്പമില്ലാതെ സൂക്ഷിക്കുക. മഴക്കാലത്ത് അത് ഇത്തിരി ബുദ്ധിമുട്ടാണെന്നറിയാം, പക്ഷേ കറന്നു കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ പശുവിനെ കിടക്കാൻ അനുവദിക്കാതിരിക്കുക. കാര്യം അകിടിൻ്റെ ദ്വാരം അടയുന്നതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആ സമയത്ത് അണുക്കൾ ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണ്. ഏത് രീതിയിലാണെങ്കിലും അണുക്കൾ ഉള്ളിലേക്ക് കയറാതെ നമ്മൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായാൽ ഉടൻ തന്നെ ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡോക്ടറെ സമീപിക്കുക, അങ്ങനെ ചികിത്സിക്കുക. ഒരിക്കലും സബ്ക്ലിനിക്കൽ അകിടുവീക്കം നിങ്ങളുടെ പശുക്കൾക്ക് ഒരു ബാധ്യതയാവാതിരിക്കട്ടെ. മഴക്കാലമാണ്, മഴ വന്നു തുടങ്ങി. അത് കാരണം തൽക്കാലം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്.
അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
Audio Jungle.